നാടിന്റെ കൂടിച്ചേരലുകൾക്ക് അവസരം നൽകിയിരുന്ന ഗ്രാമങ്ങളിലെ മാടക്കടകളും ചായക്കടകളും നാട്ടുചന്തകളും ഇന്ന് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യർ തമ്മിലുള്ള ഇഴയടുപ്പം വർദ്ധിച്ചിരുന്ന ഇത്തരം പൊതു ഇടങ്ങൾ ഇക്കാലത്ത് സൂപ്പർ മാർക്കറ്റുകൾക്കും മാളുകൾക്കും വഴിമാറുകയാണ്. ഒരു റിപ്പോർട്ട്.
ഇത് ഓണാട്ടുകരയിലെ നൂറ്റാണ്ട് പിന്നിട്ട നാട്ടുചന്തകളിലൊന്നായ വള്ളികുന്നം ചൂനാട്. ഇലിപ്പക്കുളം മങ്ങാരത്തിന് സമീപം ചെങ്ങാപ്പള്ളിപ്പുരയിടത്തിൽ അന്തിച്ചന്തയായി തുടങ്ങി മാണത്തറ വക സ്ഥലത്തേക്ക് പിന്നീട് പ്രവർത്തനം തുടങ്ങിയ ഈ ഗ്രാമത്തെരുവിന്റെ പ്രതാപകാലത്ത് സമീപദേശങ്ങളിൽ നിന്ന് തന്നെ ആയിരങ്ങളാണ് എത്തിയിരുന്നത്. മുൻപ് ഇവിടെ ചീനിത്തെരുവും തേങ്ങാത്തെരുവും പിന്നെ തഴപ്പായ കച്ചവടത്തിനും വരെ പ്രത്യേക ഇടങ്ങളുണ്ടായിരുന്നു. കച്ചവട വസ്തുക്കൾക്കൊപ്പം ഈ തെരുവിൽ കൈമാറ്റം ചെയ്യപ്പെട്ടിരുന്നത് സ്നേഹം കൂടിയായിരുന്നു.
ഗ്രാമചന്തയുടെ ഒരു എക്സാക്റ്റായിട്ടുള്ള ഏറ്റവും മൂർത്തമായിട്ടുള്ളൊരു ഉദാഹരണമായിരുന്നു നമ്മുടെ ചൂനാട് ചന്ത. ചൂനാട് ചന്ത എന്ന് പറയുമ്പോഴത്തേക്ക് അതിന് ചന്തയ്ക്ക് ഒരു ഗ്രാമചന്തയ്ക്കുള്ള എല്ലാ സവിശേഷതകളും അതിനുണ്ടായിരുന്നു. അത് വ്യത്യസ്തമായിട്ടുള്ള കാർഷിക വിഭവങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അത് തേങ്ങ അല്ലെങ്കിൽ അതുപോലെ തന്നെയുള്ള കപ്പ, അതിൻ്റെയൊക്കെ മാർക്കറ്റുകൾ പ്രത്യേകം. അതുപോലെ പായ്ത്തെരുവ്, വെറ്റില അടയ്ക്കയൊക്കെ വിൽക്കുന്ന സ്ഥലം, വെച്ചു വിൽപ്പനക്കാർ മാത്രമായിട്ടുള്ള ഒരു പ്രത്യേക സ്ഥലം. അപ്പോൾ അങ്ങനെ ഒരു ഗ്രാമചന്തയ്ക്ക് എന്തെല്ലാം സവിശേഷതകളുണ്ട്, എല്ലാ സാധനങ്ങളും കിട്ടുന്ന.
കോൺക്രീറ്റ് നിർമ്മിതികൾ ഇല്ലാതിരുന്ന കാലത്തെ ഈ ചന്തയിലെ ഇരുനില മാളികയിലെ കൗതുകം പകർന്ന എൺപതുകളിലെ തെരഞ്ഞെടുപ്പ് ചുവരെഴുത്ത് പോലും അത് പൊളിക്കുന്നതുവരെ ഗൃഹാതുര സ്മരണകൾ ഇന്നാടിന് സമ്മാനിക്കുന്നതായിരുന്നു. പുതുകാല വികസനത്തിൽ കെട്ടിടങ്ങളെല്ലാം പൊളിച്ചതോടെ പണ്ടത്തെ ബോംബെ കോർണറിനും കീർത്തികേട്ട പാരീസ് ഹോട്ടലിനും അപൂർവ സാഹോദര്യത്തിന്റെ കഥ പറയാനുള്ള പുള്ളാരുകടയ്ക്കുമൊക്കെ സ്ഥാനഭ്രംശവും മാറ്റവും വന്നു. മത്സ്യമാർക്കറ്റും മാറി. ഇന്നിപ്പോൾ പഴമയുടെ പ്രൗഢിയൊക്കെ മാഞ്ഞ് ചെറുതും വലുതുമായ പുതിയ വ്യാപാര സ്ഥാപനങ്ങൾ തെളിഞ്ഞുവെങ്കിലും ഇവിടത്തെ കച്ചവടമൊക്കെ സമീപദേശങ്ങളിലേക്ക് പോയതായി അബുവും മുരളിയും അസീസുമൊക്കെ പറയുന്നു.
ഇപ്പോഴെന്ന് പറഞ്ഞത് പഴയതിൻ്റെ ഒരു അംശം കച്ചവടങ്ങൾ ഇപ്പോൾ ഇവിടെ ഇല്ല. അതിനുള്ള ആളുകൾ വരുന്നില്ല എന്ന് പറഞ്ഞത് കച്ചവടം എല്ലാം കൊണ്ടും ഒരു എന്തോന്നിലാണ്. ഇപ്പം ഇപ്പം ബിൽഡിങ്ങുകൾ പുതിയ വരുന്നുണ്ട്, മറ്റുള്ള കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എന്നാലും തന്നെ മറ്റുള്ള സ്ഥലങ്ങളിലേക്കാണ് കച്ചവടത്തിൻ്റെ പോക്കുകൾ.
മാർക്കറ്റിൻ്റെ വികസനം വരുന്നതിന് മുമ്പ് ഉള്ളതിൻ്റെ മൂന്നിലൊന്ന് ബിസിനസ് പോലും ഇപ്പം നടക്കുന്നില്ല. പഴയ മാർക്കറ്റായിരുന്നു ഇതിലൊക്കെ വളരെ നീറ്റായിരുന്നു, നല്ല ബിസിനസ്സായിരുന്നു. അത് വളരെ പരാജയം.
നൂറ്റാണ്ടുകാലത്തെ ചൂനാടിൻ്റെ തെരുവോർമ്മകൾ പങ്കുവയ്ക്കാൻ അവസരമൊരുക്കി തെരീപ്പോക്ക് എന്ന പേരിലൊരു കൂടിച്ചേരലിന് ഒരുപറ്റം യുവാക്കൾ ചൂനാട് തെരുവിൽ ഈയിടെ അവസരമൊരുക്കിയിരുന്നു. ആ നാട്ടുകൂട്ടത്തിൽ പഴമയെ സ്നേഹിക്കുന്നവരൊന്നാകെ എത്തിയിരുന്നുവെന്നതും ഈ ഗ്രാമത്തെരുവിൻ്റെ നല്ലോർമ്മകൾ തന്നെയാണ്.
ഹൈടെക് കാലത്തെ വികസന മാറ്റങ്ങൾക്കൊപ്പം നാട് നീങ്ങുന്നത് ചില നാട്ടുനന്മകൾ കൂടിയാണ്. ആലപ്പുഴ വള്ളികുന്നം ചൂനാട് മാർക്കറ്റിൽ നിന്ന് ക്യാമറമാൻ വിജീഷിനൊപ്പം C J Wahid, Doordarshan news.